മംഗല്യസൂത്രം എപ്പിസോഡ് അമ്പത്തിനാല്. രചന തഹസി, അവതരണം ലിൻസി. ആഹാ, കൊള്ളാലോ പുതിയ കഥകൾ. ശ്രീ എന്തു തന്നെ പറഞ്ഞാലും അവനെ ഞാൻ വിട്ടുതരില്ല. ഈ കഥകളൊക്കെ വിശ്വസിക്കാൻ എനിക്ക് മനസ്സില്ല. അവൻ്റെ ഇഷ്ടം ഞാൻ മാത്രാ, ഈ ചാരു മാത്രം. അവൻ ഒരുത്തിയെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് എന്നെ മാത്രാ. അതുകൊണ്ട് കൂടുതൽ അവനെപ്പറ്റി പറയണ്ട. തനിക്ക് മുന്നേ അവൻ ഒരുവളെ തൊട്ടെന്ന് പോലും സമ്മതിച്ചു കൊടുക്കാൻ അവൾ തയ്യാറായില്ല. ഉള്ളിലൊരു കടൽ തന്നെ ഇളകി മറിഞ്ഞെങ്കിലും ചാരു തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ശ്രീയോട് ഒരു തരം വൈരാഗ്യം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അവൻ്റെ ഭാര്യയല്ലേ, അവനെ തന്നിൽ നിന്ന് അകറ്റാൻ വന്നതാണോ എന്നൊക്കെ ഒരു തോന്നൽ. ശ്രീക്ക് ചിരിക്കാനാണ് തോന്നിയത്. ഓക്കെ, വേണ്ട, നിന്നെ വിശ്വസിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, നീ അത് കേൾക്കും. ശ്രീ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ചാരുവിനടുത്തേക്ക് ചെന്നു. ചാരു കിതച്ചു. അവൾ ആകെ അസ്വസ്ഥമാണെന്ന് ശ്രീക്ക് മനസ്സിലായി. ചാരു, ശ്രീ അവളുടെ തോളിൽ തൊട്ട് സൗമ്യമായി വിളിച്ചു. ചാരു തിരിഞ്ഞു നോക്കി. വെള്ളം വേണോ? ശ്രീയുടെ കണ്ണുകൾ അവളുടെ ഉദരത്തിലേക്ക് പതിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ചാരു ഒന്നും മിണ്ടിയില്ല. ശ്രീ തുമ്പിയെ നോക്കി. തുമ്പി വേഗം എഴുന്നേറ്റ് ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം പകർന്നെടുത്ത് ചാരുവിന് നേരെ നീട്ടി. അവളത് ആർത്തിയോടെ വാങ്ങിക്കുടിച്ചു. ചാരു ഓക്കെയാണോ? അവളുടെ കിതപ്പൊന്നടങ്ങിയതും ശ്രീ തിരക്കി. ഉം. അവൾ അമർത്തിയൊന്ന് മൂളി. ചാരുവിന് ഒരു സേറായി അറിയുവോ? ശ്രീയുടെ അടുത്ത ചോദ്യം. ചാരു അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. അറിയാം, എൻ്റെ ഫ്രണ്ടാണ്, ചാരുവിൻ്റെ മറുപടി. ശ്രീ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടി. ശരിക്കും? അവൾ ആശ്ചര്യത്തോടെ തിരക്കി. അവളും ഞാനും ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഫ്ലാറ്റിലാണ് താമസം. പിന്നെ ഞാൻ ഷിഫ്റ്റ് ചെയ്തു. എന്നാലും ഒരിടത്ത് തന്നെയാ, ചാരു നിസ്സാരമായി പറഞ്ഞു. ശ്രീ ഒന്ന് മൗനമായി. പിന്നെ വിഷ്ണുവും അവളും നല്ല ഫ്രണ്ട്സാണ്, അതും എനിക്കറിയാം. ഇനി അവളുടെ പേര് പറഞ്ഞ് വിഷ്ണുവിനെ താഴ്ത്തി കെട്ടണ്ട എന്നൊരു താക്കീതുമുണ്ടായിരുന്നു ആ പറച്ചിലിൽ. അവളുടെ ആ സംസാരം ശ്രീക്കൊട്ടും ഇഷ്ടമായില്ല. താൻ ഇത്ര നേരം പറഞ്ഞതൊന്നും അവൾ മുഖവരിക്കെടുത്തില്ല എന്ന് അവൾക്ക് മനസ്സിലായി. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഒന്നിച്ചൊരു രാത്രി കഴിയാൻ മാത്രമുള്ള തിക്ക് ഫ്രണ്ട്സാണോ? മതി, എല്ലാത്തിനും ഇങ്ങനെ ഒരർത്ഥം കൊടുക്കണ്ട താൻ. ചാരു കൈകൾ ഉയർത്തി ശ്രീയെ തടഞ്ഞു. നിന്റെ മുന്നിൽ വെച്ച് അവൾ അവനെ അത്രയും അടുപ്പത്തിൽ കെട്ടിപ്പുണർന്ന് കഴുത്തിൽ ചുംബിച്ചാൽ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നീ അത് കണ്ടു നിൽക്കുമോ? നിന്നെ പുറത്ത് കാറിലിരുത്തി അവൻ അവളോടൊപ്പം റൂമിൽ വെച്ച് ഒരു ഭാര്യ കാണാൻ പാടില്ലാത്ത പലതും ചെയ്താൽ അതും ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നീ നിരസിക്കുമോ? ആ ഓർമ്മയിൽ പോലും ശ്രീ കണ്ണുകൾ ഇറുകെ അടച്ചു. ചാരുവിൻ്റെ ഹൃദയം തകർക്കാൻ മാത്രം ശക്തമായ ആ ചോദ്യങ്ങൾ അവളുടെ ഉള്ളിലേക്ക് മൂർച്ചയുള്ളതെന്തോ കുത്തിയിറക്കം പോലെ വേദനിച്ചു. ശക്തമായി തന്നെ അതിൽ നിന്നും ചോര പൊടിഞ്ഞു. തുമ്പി ഞെട്ടലോടെ ശ്രീയെ നോക്കി. ഫ്രണ്ട്സ് എന്ന ബാനറിൽ എന്ത് ചെയ്യാമെന്നാണോ? അതൊക്കെ നേരിട്ട് കണ്ടവളായി ഞാൻ. വിശ്വസിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ പറയാതെ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. ശ്രീ കിതച്ചു. ആ ഓർമ്മകൾ അവളെയും വേദനിപ്പിച്ചു. കള്ളം പറയില്ലേ ശ്രീ, ദാ നോക്ക്, ഞങ്ങളുടെ കുഞ്ഞ എൻ്റെ വിഷ്ണുവിൻ്റെയും. ഈ ലോകത്തെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളത്. ചാരു തൻ്റെ ഉദരത്തോട് കൈകൾ ചേർത്ത് വെച്ച് പുലമ്പി. ഇത്രയും വലിയൊരു കള്ളം അതിനുള്ളിലായിരുന്നല്ലോ ജീവിച്ചിരുന്നെന്ന സത്യം ഉൾക്കൊള്ളാനാവാതെ അവൾ കരഞ്ഞു.
ഞങ്ങളുടെ കുഞ്ഞാ ശ്രീ, അവനെ എനിക്ക് തന്നേക്ക്. ചാരു ശ്രീയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ കാൽക്കലേക്ക് ഊർന്നിരുന്നു. ചാരു, ശ്രീ അവളെ പൊതിഞ്ഞു പിടിച്ചു. വിഷ്ണു ചെയ്തത് തെറ്റ് തന്നെയാ, എന്നോടും ഇവളോടും നിന്നോടും. ഒപ്പം നീയും തെറ്റ് ചെയ്തു. കരയാതിരിക്കുക. മനസ്സിനെ മാറ്റി നിർത്തി ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. കണ്ണടച്ച് ഇരുട്ടാക്കിയത് മതി. ശ്രീ അവളെ പിടിവിട്ടു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചാരു ആ ചുമരിലേക്ക് ചാരി നിന്നു. അവളുടെ ഉള്ളിൽ ഒരു കൊടു കൊടുങ്കാറ്റ് ആഞ്ഞു വീശി. ഒരിക്കലും അവസാനിക്കാത്ത ഓർമ്മകളുടെ, ഭയത്തിൻ്റെ, സംശയങ്ങളുടെ കൊടുങ്കാറ്റ്. ഉച്ചയോടുകൂടി വസുന്ധരാമ്മയെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആരോടും ഒന്നും മിണ്ടാനോ പറയാനോ നിൽക്കാതെ അവർ കല്യാണിയെ കൂട്ടി റൂമിലേക്ക് പോയി കട്ടിൽ കയറി കിടന്ന് കണ്ണുകൾ അടച്ചു. കുറച്ചുനേരം ആ കിടപ്പ് നോക്കി നിന്നിട്ട് കല്യാണിയും തിരികെ പോയി. എല്ലാവരും ഉണ്ടെങ്കിൽ കൂടിയും ആകെ ഒരു ശൂന്യത. വിവരം അറിഞ്ഞ് ഹോസ്പി ഹോസ്റ്റലിൽ നിന്ന് ഗംഗയും കാവേരിയും വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഇവിടെ നടന്നെന്ന് ആർക്കും വിശ്വസിക്കാൻ കൂടെ വയ്യ. എന്നാലും വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ എങ്ങനെ തോന്നിയെന്ന് ആ പാവം ശ്രീ ചേച്ചിയെ. ഗംഗ മുകളിലെ ചാരുപടിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരുന്ന് ആരോടെന്നില്ലാതെ പറഞ്ഞു. ഒപ്പം വാണിയും കാവേരിയും ഇരിപ്പുണ്ട്. എന്നിട്ട് ആളെവിടെ? വന്നിട്ട് കണ്ടില്ലല്ലോ. എനിക്കൊന്ന് കാണണം. അന്ന് എന്തൊക്കെയാ പറഞ്ഞത്? അൻഷേട്ടനെ തനുവേട്ടത്തി കുഞ്ഞാണ്, പക്വതയില്ല, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ. ശ്രീയേട്ടത്തിയെ പണ്ടേ അറിയാം, ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ആരും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ വലിയേട്ടൻ ആ ചാരു ചേച്ചിയും വഞ്ചിക്കില്ലായിരുന്നോ? ദേഷ്യം കൊണ്ടാണെന്ന് തോന്നുന്നു. കാവേരി തൻ്റെ ഉള്ളിലുള്ളതെല്ലാം അപ്പാടെ തുറന്നു പറഞ്ഞുകൊണ്ടിരുന്നു. വാണിക്ക് അത് കേട്ടിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവിടുന്ന് എണീറ്റു. ഈശ്വര, ഏട്ടനു വേണ്ടി എന്തൊക്കെയാണ് ഞാൻ ആ പാവത്തിനോട് പറഞ്ഞത്? ഇത്രയൊക്കെ ഒരു മനുഷ്യൻ അധപതിക്കാൻ പറ്റുമോ? കള്ളങ്ങൾക്ക് മീതെ കള്ളങ്ങൾ പറഞ്ഞ എത്ര പേരെ എൻ്റെ ഏട്ടൻ. വാണിയുടെ ഉള്ളു നേറി. അവൾ കൈവരിയിൽ പിടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നു. ഗംഗയും അവിടുന്ന് എണീറ്റ് താഴേക്ക് നടന്നു. ഒച്ചയും അനക്കവും ഒന്നുമില്ലാതെ ഒരു മരണവീടിൻ്റെ പ്രതീതി. ആകപ്പാടെ ഒരു മൂകത. ശോഭ മുറിക്കുള്ളിൽ പുറത്തിറങ്ങാതെ ഇരിപ്പാണ്. ചേച്ചി, ഇങ്ങനെ കിടന്ന് എങ്ങനെയാ? വന്ന് വല്ലതും കുടിക്കെങ്കിലും ചെയ്യുക. കമല മുറിക്കകത്തേക്ക് ചെല്ലുമ്പോൾ കല്യാണി ശോഭയ്ക്കടുത്തിരുന്ന് അവരെ തട്ടി വിളിക്കുന്നുണ്ട്. കമലയും ആ ബെഡിൽ അവർക്കരികിലായിരുന്നു. കട്ടിലിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട് ശോഭ. കമലയെ കണ്ടതും എണീറ്റിരുന്നു. ഇന്നലെ മുതലേ ജലപാനം കഴിച്ചിട്ടില്ല. ഇങ്ങനെ പോയാൽ ഇനി ചേച്ചിയെ കൊണ്ടുപോകേണ്ടി വരും ആശുപത്രിയിലോട്ട്, കല്യാണി പറഞ്ഞു. വിശ്വ എവിടെ പോയി ശോഭെ? സാരി കൊണ്ട് കണ്ണുനീരൊപ്പുന്ന ശോഭയെ കമല അലിവോടെ നോക്കി. രാവിലെ വിഷ്ണുവിനെ കൂട്ടി ബാലൻ വക്കീലിനെ കാണാനെന്നും പറഞ്ഞ് വിതുമ്മിക്കൊണ്ട് ശോഭ തലകുനിച്ചു. ഞാനും ആ കുട്ടിയോട് ദ്രോഹം ചെയ്തില്ലേ ഈശ്വര? നിറഞ്ഞു വന്ന കണ്ണൊപ്പിക്കൊണ്ട് കമല ഇടർച്ചയോടെ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേട്ടത്തി? ഈ പാവമൊക്കെ എങ്ങനെ ഒന്ന് ഒഴിഞ്ഞു പോവുക? വിഷ്ണു ഇങ്ങനെ ആയിപ്പോയല്ലോ. അവൻ നമ്മളെ ആരെക്കുറിച്ച് ഓർത്തില്ലല്ലോ ദൈവമേ. അവന് താഴെയുള്ളതുങ്ങളെ കൂടി. ശോഭ ഒരു പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇത്രയൊക്കെ അനുഭവിക്കാൻ മാത്രം? മനസ്സുകൊണ്ട് എൻ്റെ വാണിയെപ്പോലെ സ്നേഹിച്ചു തുടങ്ങിയതാ ഞാൻ. അങ്ങനെയെങ്കിലും ഞാൻ കാണിച്ച ദ്രോഹത്തിന് പ്രായശ്ചിത്തമാവുമല്ലോ എന്ന് കരുതി. എന്നിട്ടിപ്പോൾ അവർ മാ പൊത്തി പിടിച്ച് കരച്ചിൽ ഒതുക്കിയിരുന്നു. വേറെ എന്തേലുമായിരുന്നെങ്കിൽ ഞാൻ പോയി ആ കുട്ടിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും തിരികെ കൊണ്ടുവന്നേനെ. ഇത് പക്ഷേ എന്ത് പറഞ്ഞിട്ടാ അതിനോട് മാപ്പ് ചോദിക്കുക? ചതിക്കല്ലേ അവൻ ചെയ്തേ? ഭാര്യയായി കൂടെ ഒരാളുള്ളപ്പോൾ ഈശ്വര, ആ പെൺകുട്ടിയുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലാതായി. അതുപോലെ മൂന്നെണ്ണം ഇവിടെ ഇല്ലേ? ഓർക്കുമ്പോൾ തന്നെ.
കമലയും പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. കല്യാണിയും നിസ്സഹായതയോടെ ശോഭയ്ക്ക് മറുപുറത്തിരുന്ന് കണ്ണീർ വാർത്തു. ആ വാതിൽക്കിലേക്ക് ശോഭയെ തിരക്കി വന്ന ഗംഗ അങ്ങനെ അവിടെ തന്നെ നിന്നു. ആ രംഗം കണ്ട് നിൽക്കാൻ കഴിയാതെ അവൾ മിഴികൾ അടച്ചു. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന വീടാ. എങ്ങനെയെങ്കിലും വെള്ളിയാഴ്ച അവൻ കാത്തു നിൽക്കും ഇങ്ങോട്ട് ഓടിയെത്താൻ. കളിയും ചിരിയും മാത്രം നിറഞ്ഞു നിന്നിടത്താണ് ഈ കാണുന്നത്. ഈ മൂന്ന് പേരും എപ്പോഴും ഒന്നിച്ചുണ്ടാവും. ഒക്കെ വിഷ്ണുവേട്ടൻ കാരണ. ഗംഗയ്ക്ക് അവനോട് വെറുപ്പ് തോന്നി. അവൾ അവിടുന്ന് നടന്ന് അച്ചമ്മയുടെ റൂമിലേക്ക് കയറി. ശ്രീ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിൽ ചാരുവിൻ്റെ മനസ്സ് കുടുങ്ങിക്കിടന്നു. തൻ്റെ പ്രണയത്തെ വിശ്വാസത്തെയൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർത്തു കളയാൻ മാത്രം ശക്തിയുണ്ടായിരുന്നു അവളുടെ വെളിപ്പെടുത്തലുകൾക്ക്. ചാരു അവൾ പറഞ്ഞതെല്ലാം മനസ്സിലിട്ട് തലങ്ങും വിലങ്ങും പരിശോധിച്ചു നോക്കി. വിഷ്ണുവിൻ്റെ പെരുമാറ്റം പലപ്പോഴും പലതരത്തിലാണ്. അന്ന് ഒന്നിച്ചു കഴിഞ്ഞ നാളുകളിൽ അവൻ പ്രണയത്തെക്കാൾ ഏറെ തന്നെ കാമത്തോടെയാണ് നോക്കിയിട്ടുള്ളതെന്ന് അവൾ ഓർത്തെടുത്തു. അന്ന് ഞാനൊന്ന് നിന്നു കൊടുത്തപ്പോൾ അവൻ ചെയ്തു കൂട്ടിയത്, ആർത്തിയോടെ തന്നിലേക്ക് പടർന്നു കയറിയത്. ആ മൂന്ന് ദിവസങ്ങൾ രാവും പകലും അവൻ തന്നെ അറിഞ്ഞു. തളർന്നു പോയിട്ടും അവൻ്റെ ആവശ്യം തീരുന്നതുവരെയും. ഒരു കാമുകൻ്റെ ഭാവമായിരുന്നില്ല അതൊന്നും. അവൻ്റെ സ്നേഹമാണ് അതെന്ന് തെറ്റിദ്ധരിച്ചതാണോ ഞാൻ? അങ്ങനെയാണോ സ്നേഹിക്കേണ്ടത്? എന്നെ ഇഷ്ടമാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം പോലും അവൻ കാണിച്ചിട്ടില്ല. മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയാണോ എന്നോടുള്ള സ്നേഹം സംരക്ഷിക്കേണ്ടത്? ഞാനും അതെല്ലാം വിശ്വസിച്ചില്ലേ? എനിക്കാണോ തെറ്റുപറ്റിയത്? അവൾ മുടിക്കുള്ളിലൂടെ കൈവിരൽ കടത്തി കോർത്തു വലിച്ചു. ആകെ ഭ്രാന്തെടുക്കുന്ന അവസ്ഥ. സെറ അവൾ വന്നിട്ട് ഇത്രയും ദിവസം എന്നോട് പറയാഞ്ഞതെന്തേ? അവളും എന്നെ കബളിപ്പിക്കുകയായിരുന്നോ? കൂടെ നടന്ന് അവർ തമ്മിൽ അങ്ങനെയൊരു ബന്ധം ഞാൻ അറിയാതെ. വിഷ്ണു എന്ന മായയിൽ കണ്ണു മൂടപ്പെട്ടവളുടെ ഉള്ളിലേക്ക് സംശയത്തിന്റെ വിത്തുകൾ പാകിയാണ് ശ്രീ അവിടുന്ന് പോയത്. അവ മുളച്ചു പൊന്താൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. വിഷ്ണുവിനെ പലപ്പോഴും ശ്രേ സെറയുടെ റൂമിൽ വെച്ച് കണ്ടിട്ടുണ്ട്. തന്നോട് പറഞ്ഞും പറയാതെയും അവരൊന്നിച്ചുണ്ടാവാറുണ്ട്. അന്നൊന്നും അതേക്കുറിച്ച് താൻ എന്തേ ചിന്തിച്ചില്ല. അവൾ ഓരോന്ന് ഓർത്തെടുത്ത് ആ റൂമിൽ തലങ്ങും വിലങ്ങും നടന്നു. മുമ്പൊരിക്കൽ സെറയുടെ വാഷ്റൂമിൽ കണ്ട ഷർട്ട് അത് വിഷ്ണുവിൻ്റെ ആയിരുന്നോ? അവളുടെ ചിന്തകളും പുറകിലേക്ക് സഞ്ചരിച്ചു. ഇടയ്ക്കൊക്കെ അവളുടെ കഴുത്തിലും ക്രോപ്പ് ടോപ്പിനുള്ളിലൂടെ വയറിലും മറ്റുമായി കാണുന്ന ചുവന്ന് നീലിച്ച പാടുകൾ അലർജിയാണെന്ന് പറഞ്ഞ് നിസ്സാരമായി പറഞ്ഞു അവൾ തള്ളിക്കളയാറുള്ളത്. അതുപോലെ ആയിരുന്നില്ലേ അന്ന് എൻ്റെ ശരീരത്തിലും പലയിടത്തായി അവൻ സമ്മാനിച്ചത്? ചാരു അസ്വസ്ഥതയോടെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ചു. ചാരു, ഭക്ഷണം കഴിക്കാൻ വന്നേ. ദേവകിയുടെ ശബ്ദം കേട്ടതും ചാരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്തു പറ്റി പുറത്തേക്കൊന്നും വരാത്തത്? കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി ഇങ്ങനെ മൂടി കെട്ടി റൂമിനകത്തിരുന്നാൽ ഒന്നും ശരിയാവാൻ പോണില്ല. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. മുന്നോട്ടുള്ളതിനെപ്പറ്റി ചിന്തിക്ക്. ദേവകി അവൾക്കടുത്തേക്ക് വന്നു. അവളെ അലിവോടി നോക്കിക്കൊണ്ട് പറഞ്ഞു, വാ. ചാരുവിൻ്റെ കൈ പിടിച്ച് ദേവകി അവിടെ നിന്ന് നടന്നു. പ്ലേറ്റ് എടുത്തു വെച്ച് ഭക്ഷണം വിളമ്പി അവൾക്കൊപ്പം ദേവകിയും ഇരുന്നു. ചാരു പ്ലേറ്റിൽ കൈയിട്ടിളക്കി ഇരുന്നല്ലാതെ ഒരു നുള്ളു പോലും കഴിച്ചില്ല. ചാരു ദേ ഇങ്ങനെ ഇരുന്നാൽ ഇനിയും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഇപ്പോൾ തനിച്ചല്ല, ഉള്ളിലൊരു ജീവനുണ്ട് എന്ന ചിന്ത എപ്പോഴും വേണം, എന്ത് ചെയ്യുമ്പോഴും, ദേവകി ശാസനയോടെ പറഞ്ഞു. ചാരുവിൻ്റെ കൈകളും തൻ്റെ ഉദരത്തിലേക്ക് നീണ്ടു. നെഞ്ചിൽ സൂചി കൊള്ളുന്ന പോലെ വേദനിച്ചു അവൾക്ക് തൻ്റെ എടുത്തുചാട്ടം ഈ കുഞ്ഞിനെ കൂടി ബാധിക്കുമെന്ന ചിന്ത.
അൻഷു വിശ്വേട്ടനോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് വക്കീലിനെ കാണാൻ പോയിരുന്നു അവർ. ശ്രീക്കും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ആ ബന്ധം പെട്ടെന്ന് തീർക്കാം എന്നാ വക്കീൽ പറഞ്ഞതെന്ന്. അതിനു മുന്നേ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവളുടെ ചിന്തകളെ ഭേദിച്ചുകൊണ്ടുള്ള ദേവകിയുടെ സംസാരം കേട്ടതും ചാരുവിനാകെ തല പെരുക്കുന്ന പോലെ. ഇത്രയൊക്കെ ആയിട്ടും അവൻ തന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. ചാരു കഴുപ്പ് മതിയാക്കി മറുപടി പറയാതെ പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് വേഗത്തിൽ നടന്നു. ഒരു കിതപ്പോടെ അവൾ ആ കിച്ചൺ സ്ലാബിലേക്ക് ചാരി നിന്നു. പിന്നെ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ കൈ കഴുകി റൂമിലേക്ക് നടന്നു. ഫോൺ എടുത്ത് സെറയുടെ നമ്പറിലേക്ക് വിളിച്ചു. രണ്ട് തവണ ഫുൾ ബെൽ കഴിഞ്ഞിട്ടും കോൾ എടുത്തില്ല. ചാരു നിരാശയോടെ ബെഡിലേക്കിരുന്നു. എനിക്ക് കാണണം, എത്രയും പെട്ടെന്ന്. അത്രമാത്രം ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് ഇട്ടിട്ട് അവൾ ഫോൺ മാറ്റിവെച്ച് ജനലോരം ചെന്നു. ഉള്ളിൽ തിളച്ചു മറിയുന്ന കടലിനെ അവൾ സ്വയം അടക്കി ദൂരേക്ക് മിഴികൾ നട്ടു നിന്നു. തുടരും.